ആ.
പോവാം നമുക്ക്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
ഹലോ ഫ്രണ്ട്സ്, അതിൻ്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് ചെറുപുഴയിൽ വയമ്പ് കൂട്ടം കണ്ടിട്ട് വീശാനായിട്ട് വന്നു കേട്ടോ. ഇഷ്ടം പോലെ വയമ്പുകൾ അവിടെ ഇവിടെ ആയിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരെണ്ണം പോലെ അടുത്ത് കിട്ടിയില്ല, വീശാനുള്ള തക്കത്തിന് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കി നടക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. കൂടുതലും നടുക്കിലാട്ടാ കളിക്കുന്നത്. അടുത്ത് കണ്ടു കഴിഞ്ഞാൽ അപ്പം നമ്മൾ വീശി എടുക്കുന്നതായിരിക്കും കേട്ടോ ഗൈസ്. നമ്മൾ വല കൊണ്ട് വരുമ്പോഴേക്കും അവർ താന്ന് പോകട്ടോ, പിന്നെ കാണാൻ പറ്റണില്ല. നമ്മളെന്തായാലും ഒരെണ്ണം വീശിട്ട് തന്നെ പോകുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ നേരങ്ങൾക്ക് ശേഷം ഒരെണ്ണം കണ്ടിട്ട് അടുത്ത് കിട്ടീൻ്റെ ഒരത്തിലെ പൊന്തി കഴിഞ്ഞാൽ അപ്പം വീശാട്ടാ കൂട്ടാ. നീ കളിച്ചു തുടങ്ങിയിട്ട് കണ്ടില്ലേ, ചെറിയ ചെറിയ പൊട്ടുകളായിട്ട് കളിക്കണം കേട്ടോ, വലുതായിട്ട് കളിക്കണില്ല.
വരുന്നുണ്ട് വരുന്നുണ്ട്.
മഴ തുള്ളി തുടങ്ങി കേട്ടോ, അത് കാരണമാണ്. എന്തായാലും വേണ്ടില്ല, എന്തായാലും നമുക്ക് അതിന് വീശിയെടുക്കാണ്ട് രതീഷേട്ടൻ വീശിനിട്ടാ അവിടെ.
അത് കറക്റ്റാ, കറക്റ്റ് ഏതാ
ഓ കറക്റ്റ് ആ കൂട്ടത്തിക്കാണ് കേട്ടോ വീശിന്ന്, പക്ക വീശലായുണ്ട് ഗൈസ്. അപ്പോൾ വീശി കഴിഞ്ഞാൽ നമുക്ക് മീനുണ്ടെങ്കിൽ അറിയാട്ടോ. ഈ കയറ് പിടിച്ച് കഴിഞ്ഞാൽ മീൻ കുത്തണത് നമുക്ക് അറിയാട്ടോ വലയിൽ.
പുതിയ വല നനച്ചു വന്നത്.
എന്തായാലും മീനുണ്ട് കേട്ടോ, വലയിൽ കുത്തുണ്ട്. ചെറിയൊരു കൂട്ടാട്ടോ നമ്മൾ വീശിയത്, വലിയ കൂട്ടല്ല.
ഉണ്ടാ? ആ.
ഓ ഗായ്സ് നോക്കൂ, അടിപൊളിയായിട്ട് വയമ്പ് കിട്ടി കേട്ടോ.
പോവാം നമുക്ക്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
കണ്ടില്ലേ, നല്ല പെട പെടക്കണ ചാള വയമ്പോളാട്ടോ. അപ്പോൾ അത് കറി വെച്ച് കഴിച്ചാലും വറുത്താലും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അത് അച്ചാറൊക്കെ ഇടാൻ യൂസ് ചെയ്യാറുണ്ട് നമ്മൾ.
ഇങ്ങോട്ട് പോട്ട്.
ഒറ്റ വലയ്ക്ക് പോണ്ട്. ചെറുതാണല്ലോ.
നല്ല പോലെ.
കുഴപ്പമില്ല, ഉറക്കത്തുണ്ട് വല
എന്നാ പിടിച്ചോ, കവറ് പിടിക്കണ്ടേ?
കേട്ടോ.
വിട്ടോ.
അപ്പോൾ നമ്മൾ വലയിൽ നിന്ന് വയമ്പുകളൊക്കെ കുടഞ്ഞ് മാറ്റാട്ടോ. കണ്ടില്ലേ, ഒരു വലയ്ക്ക് കിട്ടിയതാട്ടോ, ഒറ്റ വലയ്ക്ക് കിട്ടിയതാണ്.
നല്ല
നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ അപ്പോൾ വീശിക്കണത്. ഒരു വലയും കൂടി വീശി നോക്കാം.
ഇതാണ് വയമ്പ്.
കണ്ടില്ലേ, നല്ല പെട പെടക്കണ ചാള വയമ്പുകളാട്ടോ. അപ്പോൾ ഇതുപോലത്തെ വയമ്പുകൾ നിങ്ങളവിടെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് വലയിൽ കിട്ടിയ മീൻ കേട്ടോ, ഒരു കിറ്റ് പകുതിയോളം ഉണ്ട് കേട്ടോ, കണ്ടില്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്തൊരു കൂട്ടം കൂടി നോക്കി നടക്കട്ടാ.
അടുത്തുണ്ട്, ചെറു കൂട്ടുണ്ട്.
ഇഷ്ടം പോലെ കളിക്കുന്നുണ്ട്, പക്ഷെ ഒക്കെ അകലിയാട്ടാ, നമുക്ക് വീശാനുള്ള തക്കത്തിന് കിട്ടണില്ല
പിന്നെ മറന്നു.
ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ ഒരെണ്ണം കണ്ടിട്ടാ, നമ്മൾ വരുമ്പോഴേക്കും പോവാന്നറിയില്ല. എന്തായാലും നമുക്ക് പെട്ടെന്ന് പോയി വീശാട്ടാ. ചെറിയ കൂട്ടാണ്, അത്ര വലിയ കൂട്ടമൊന്നുമല്ല കേട്ടാ.
പക്ഷെ വീശുന്ന ആള് പ്രോയാണ്, അതുകൊണ്ട് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധനം കിട്ടും അല്ലേ?
അതെ, ആദ്യം കളിക്കണം കളിക്കണം.
മറന്നു മറന്നു മറന്നു. കിട്ടിയാലും മതി, കിട്ടിയാലും വേണ്ടില്ല. നമ്മുടെ ഓറ്
ഓ ഇശ്ശ്, എത്തില്ല ചേട്ടാ വല.
എത്തുന്നില്ലടാ, അവിടെ എത്തുന്നില്ല. അങ്ങനല്ലേ അറിഞ്ഞില്ല, നീളമില്ല,
നീള കയറ് നീളമില്ല.
നീളമില്ല, നീളമില്ല. ആ പറഞ്ഞിട്ട് നോക്കൂ.
ആ ഉണ്ട് ഉണ്ട്, താനുണ്ട് താനുണ്ട് താനുണ്ട്.
എത്തണിച്ചല്ലോ, എത്തുന്നില്ല. ഞാൻ പറയാം, ടൈറ്റ് ആണോണ്ടോ വല?
ആ ടൈറ്റായി കൂട്ടി പിടിച്ചു.
വല ടൈറ്റ് ആവാ കാര്യല്ലടാ. ചെറുതായിട്ട്. ഉള്ളടാ അവനിവിടെ ഇതിലാണ്ടെന്നു.
രണ്ടാമത്തെ വലയിൽ നമുക്ക് അത്ര അധികം കിട്ടിയില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. നമ്മൾ വീശിയ വല പ്രശ്നം ഉണ്ടായത് കാരണം വെച്ചാൽ കയറ് നമുക്ക് കുറവായിരുന്നു കേട്ടോ. നമ്മൾ കയറിട്ട് കുറവായിരുന്നു. അപ്പം എന്തായാലും കയറിന് കൂട്ടിയിടണം. വല വീശുന്ന അടുക്കിലേക്കാണ് എത്തണില്ല കേട്ടോ. വല കയറി പിടിച്ചതാണ് ഉണ്ടായത്, അല്ലെങ്കിൽ ആ കൂട്ടം മൊത്തം നമ്മൾ വീശിയെടുത്തേനെ. അപ്പം ഇത്ര ഉണ്ടാകും മീൻ കിട്ടിയത് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫേസ്ബുക്ക് വഴിയാണ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇതിലും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്ര വയമ്പാണ് നമുക്കിപ്പോൾ കിട്ടിയിരുന്നത്. വയമ്പ് വല പണിതിട്ട് നമ്മളിപ്പോൾ ഫസ്റ്റത്തെ വീശലാട്ടത്, വല ഇറക്കിയിട്ടുള്ള പണിത്. ഇതുപോലെ വീശി പിടിക്കുന്ന വീഡിയോ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ.